എല്ലാ ടീമുകളും കരുത്തരാണ്, അവരെ എല്ലാം നേരിടേണ്ടതാണ്, അവരെല്ലാവരും എതിരാളികൾ തന്നെയാണ്. പക്ഷേ ബംഗളൂരുവിനെതിരെ ഒരു പ്രത്യേക പകയുണ്ട്, പകയുടെ ചരിത്രമുണ്ട്, അവരോട് നമുക്ക് തീർക്കാൻ കണക്കുകൾ ഒരുപാട് ബാക്കിയുണ്ട്. പറയുന്നത് ഞാനല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാനിസം തലയ്ക്ക് പിടിച്ച ഏതെങ്കിലും ആരാധകനോ അല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയാണ്. കാരണം അഡ്രിയാൻ ലൂണയെ ഒരു നിമിഷത്തേക്ക് ലഭ്യനാക്കിക്കൊണ്ടായിരുന്നു സുനിൽ ഛേത്രി ആ ചതിച്ച് ഗോൾ നേടിയത്. ഞാൻ ഇപ്പോഴും അതിനെ ആ വേർഡ് തന്നെ ഉപയോഗിച്ച് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. സുനിൽ ഛേത്രി എന്ന മനുഷ്യനും ക്രിസ്റ്റൽ ജോൺ എന്ന തോൽപ്പാവയായ റഫറിയും കൂടെ ചേർന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്നും കവർന്നെടുത്ത വിജയം, ആ വാക്ക് തന്നെ ഞാൻ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ പരാജയത്തിന്റെ മുറിവ് ഇപ്പോഴും അഡ്രിയാൻ ലൂണയുടെ മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ സീസണിലെ ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ് എന്ന് അഡ്രിയാൻ ലൂണയോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി. അഡ്രിയാൻ ലൂണ പറയുന്നത് എല്ലാ ടീമുകൾക്കെതിരെയുമുള്ള മത്സരം ഒരുപോലെയാണ്, കാരണം എല്ലാവരും കരുത്തരാണ്. പക്ഷേ ബംഗളൂരുവിനെതിരെ ഉള്ളത് കുറച്ചുകൂടി പകയുള്ളതാണ്, കാരണം അവർക്കെതിരെ ഞങ്ങൾക്കൊരു ചരിത്രമുണ്ട്, ആ ചരിത്രം ഞങ്ങളെ നന്നായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് അഡ്രിയാൻ ലൂണ പറയുമ്പോൾ ആ മനുഷ്യന്റെ ഹൃദയത്തിലേറ്റ മുറിവിന്റെ വേദന ഇതുവരെയും ഉണങ്ങിയിട്ടില്ല. ആ വേദനയുടെ ഓർമ്മകൾ ഇന്നും അഡ്രിയാൻ ലൂണയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അഡ്രിയാൻ ലൂണയെ വല്ലാതെ അപഹസിക്കുന്ന തരത്തിലായിരുന്നു ആ ഒരു ഗോൾ സുനിൽ ഛേത്രി ചതിച്ച് നേടിയത് എന്നുള്ള വാക്ക് ഞാൻ ഇപ്പോഴും റിപ്പീറ്റ് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ബംഗളൂരുവിനെ തീർക്കണം എന്ന് തന്നെയാണ് അഡ്രിയാൻ ലൂണയുടെയും ലക്ഷ്യം എന്ന് ലൂണ തന്നെ പറയുമ്പോൾ ബംഗളൂരുവിനെതിരെയുള്ള മത്സരത്തിന് കൊഴുപ്പ് കൂടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത ഹോം ഗ്രൗണ്ട് മത്സരം നിന്ന് കത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്.